നമ്മുടെ മന്ത്രിയെ കുറിച്ച് പറയണ്ടേ? എത്ര തിരക്കുകൾ വന്നാലും എത്ര തിരക്കുകൾക്കിടയിലായാലും മൂന്നാം വയസ്സ് മുതൽ കലാരംഗത്ത് സജീവമായി നിൽക്കുന്ന മന്ത്രിയുണ്ട് തൃശ്ശൂരിൽ. ഭരതനാട്യവും കഥകളിയും സാഹിത്യ മത്സരങ്ങളിലൊക്കെ തന്നെയും എല്ലാ മികവ് പുലർത്തിയ കേരളത്തിന്റെ സ്വന്തം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. സ്കൂൾ കോളേജ് കലോത്സവങ്ങളിൽ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ കലാകാരിയായ മന്ത്രിയായതിനു ശേഷവും ദാ kathakali വേഷവും കെട്ടി.
കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണല്ലോ തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാർക്കും ഒരുപാട് കലാപരമായ കഴിവുകൾ ഉള്ളവരാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയായ rbindu ആണ്. വളരെ ചെറുപ്പകാലം മുതൽ കേരളത്തിൻ്റെ തനത് കലാരൂപമായ kathakali അഭ്യസിക്കുന്നു. അത് പല വേദികളിൽ അവതരിപ്പിക്കുന്നു. ഈ അടുത്ത കാലത്ത് പോലും മന്ത്രി rbindu വേഷമണിഞ്ഞിട്ടുണ്ട്.
ഊമക്കനും മൊഴിമാറും ഭൂമി ദേവി താനും.
ഇരിങ്ങാലക്കുട എന്ന് പറയുന്നത് കലയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഇടം കൂടിയാണ്. അവിടെ നിന്നുള്ള വ്യക്തി കൂടി ആയതിനാൽ തന്നെയാണ് ബിന്ദു ടീച്ചർക്ക് ഇങ്ങനെ ഒരു കഴിവൊക്കെ അല്ലെങ്കിൽ ഈ ഒരു തലത്തിലേക്ക് ഉയരാനായി കഴിഞ്ഞെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണോ ടീച്ചറെ?
തീർച്ചയായും ഇരിങ്ങാലക്കുടയ്ക്ക് അതിൻ്റെ കലാസാംസ്കാരിക പാരമ്പര്യമുണ്ട്. കൂത്തിൻ്റെയും കൂടിയാട്ടത്തിൻ്റെയും കഥകളിയുടെയൊക്കെ പ്രഭവ കേന്ദ്രമെന്ന് തന്നെ ഇരിങ്ങാലക്കുടയെ നമുക്ക് വിശേഷിപ്പിക്കാം.
ശരിക്കും കഥകളിയിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? പലവിധ കലാരൂപങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഈ പറഞ്ഞ പോലെ കൂത്തായാലും കൂടൽമാണിക്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെയധികം, അതുപോലെ തന്നെ കലാനിലയായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അപ്പോൾ എങ്ങനെയാണ് ശരിക്കും കഥകളിയിലേക്ക് എത്തുന്നത്?
ആദ്യം ഞാൻ ഡാൻസാണ് പഠിച്ചത്, ഭരതനാട്യം. മൂന്നാം വയസ്സിൽ പഠിക്കാൻ തുടങ്ങി. കലാനിലയം രാഘവനാശാനാണ് kathakali പഠിപ്പിച്ചത്. കഥകളിയും ഭരതനാട്യവും കൂടി രണ്ടും കൂടി കൊണ്ട് നടക്കൽ എളുപ്പമല്ല, രണ്ട് രണ്ട് തരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആശാനും പറഞ്ഞു ഏതെങ്കിലും ഒന്നിൽ കേന്ദ്രീകരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കഥകളിയിൽ കേന്ദ്രീകരിച്ചു.
ശരിക്കും കലോത്സവത്തിനും ഒരുപാട് പ്രൈസുകളൊക്കെ കിട്ടിയിട്ടില്ലേ?
ഞാൻ സാഹിത്യ മത്സരങ്ങളിലും ധാരാളം പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ Mathrubhumi ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. കലയുടെ മേഖലയിലും പലവിധ കലകളിലും ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ശരിക്കും സ്റ്റേജിലും ഓഫ് സ്റ്റേജിലും പുലിയായിരുന്നല്ലേ?
ആ കാലത്ത് അങ്ങനെ പറയാം. യഥാർത്ഥത്തിൽ കൈവയ്ക്കാത്ത മേഖല.
സകലകലാവല്ലഭയാണ്. അപ്പോൾ
അതെ, ഞാൻ വീണ പഠിച്ചു, ഗിറ്റാർ പഠിച്ചു, അതെല്ലാം പഠിച്ചു. പിന്നെ കുടുംബത്തിൻ്റെ തിരക്കായി, കുടുംബവും പൊതുപ്രവർത്തനവും ഔദ്യോഗിക ജീവിതവും എല്ലാം കൂടി തിരക്കായപ്പോൾ കുറേശ്ശെ അതൊക്കെ നമ്മൾ വിട്ടുപോയി. എനിക്ക് വലിയ അഭിനിവേശമാണ് കലയോട്. പാട്ട് കേട്ടാലും dance കണ്ടാലും ഒക്കെ അത് നോക്കി നിൽക്കുക എന്നുള്ളത് കുട്ടിക്കാലം മുതലേ ഉണ്ട്. നമുക്ക് വളരെ താല്പര്യമുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ പലവിധ ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ നമുക്ക് സമയം കിട്ടാതെ പോയി എന്നുള്ള ഒരു ഖേദം എനിക്കുണ്ട്.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു ലാസ്റ്റ് വേഷം അണിഞ്ഞത്. അപ്പോൾ ഇനി അവസരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വീണ്ടും വേഷം അണിയോ ശരിക്കും?
ആ ഇനി സമയം കിട്ടിയാൽ നമുക്ക് ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്നു. രണ്ടു വർഷം മുമ്പാണ് കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് kathakali വീണ്ടും അവതരിപ്പിച്ചു. രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു ഭാഗമാണ് അവതരിപ്പിച്ചത്. ഹംസദമയന്തി സംവാദം ദമയന്തിയായിട്ടാണ് ചെയ്തത്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പൊതുവിൽ
ഇഷ്ടപ്പെട്ട വേഷം ഏതാണ് ശരിക്കും?
ഇഷ്ടപ്പെട്ട വേഷം ദമയന്തിയുടെ ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അല്ലോ അത് കൂടുതലായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്.
ഈ വീട്ടിൽ എല്ലാ സപ്പോർട്ടും എങ്ങനെയാണ് ശരിക്കും? ഒരു ഇപ്പോൾ അടുത്ത വരെ സ്റ്റേജിലേക്ക് കയറിയ ഒരു സമയത്ത് മക്കളായാലും വിജയേട്ടനായാലും?
വിവാഹശേഷം ഞാൻ അങ്ങനെ കല kathakali അവതരിപ്പിച്ചിട്ടില്ല. എൻ്റെ മകൻ ആദ്യമായിട്ടാണ് അവതരിപ്പിച്ച് കണ്ടത്, ഞാൻ അവതരിപ്പിച്ചത് കണ്ടത്. അവന് വളരെ ആഹ്ലാദവും ഒക്കെ ഉണ്ടായി കണ്ടപ്പോൾ, അഭിമാനവും ഒക്കെ ഉണ്ടായി എന്നാണ് ഞാൻ കരുതുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ചെയ്യണമെന്ന് പറയാറുണ്ടോ?
ആ അമ്മ അങ്ങനെയൊക്കെ ചെയ്യോ എന്നുള്ള ഒരു അതിശയം ഉണ്ടായി.
അപ്പം എന്തായാലും ഒരുപാട് സ്റ്റേജുകൾ ഇനിയും നമുക്ക് ബിന്ദു ടീച്ചറെ കാണാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ തൃശ്ശൂരിൽ കലോത്സവം വരികയാണ്. അപ്പോൾ ആ ഘട്ടത്തിലൊക്കെ തന്നെ ബിന്ദു ടീച്ചറുടെ പെർഫോമൻസുകൾ നമുക്ക് കാണാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. M S Lishoy, Mathrubhumi news, Thrissur.